Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെക്കുറിച്ച് എന്ത് ഇമ്പ്രഷനാണ് അവർ കൊടുക്കുന്നതെന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് വളരെ പോസിറ്റീവായി ആലോചിച്ചുകൊണ്ട് തന്നെ റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Knight of Swords, Hanged Man, the Tower, Lovers, Six of Coins, Nine of Cups, Seven of Swords, Five of Wands, the Fool, Ace of Swords, Ten of Swords, Hermit, Seven of Cups, Queen of Coins, King of Cups and Four of Cups. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഒരു സെപ്പറേഷൻ ഫേസിലൂടെ പോകുന്ന വ്യക്തികൾ, അല്ലാന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് ഉണ്ടാവാം, പക്ഷേ ഉണ്ടെങ്കിലും ഇല്ലാത്തതിന് തുല്യമാണെന്ന് പറയുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കാം. അതായത് ചിലപ്പോൾ നമ്മളുടെ പാർട്ട്ണർ നമ്മളുടെ കൂടെ ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കുന്നില്ല, ടേക്ക് കെയർ ചെയ്യുന്നില്ല, നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല, ആ ഒരു ഇൻറ്റിമസി കിട്ടുന്നില്ല. പക്ഷേ റിലേഷൻഷിപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചാലുണ്ട്. ആരൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ബന്ധം ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ബന്ധങ്ങളും അതിനകത്തുണ്ടാവാം. പക്ഷേ പ്രോപ്പറായിട്ടൊരു റിലേഷൻഷിപ്പിന് എന്താണോ വേണ്ടത് അതില്ലാത്തൊരവസ്ഥ. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിലും ഇല്ലാത്തതിന് തുല്യമായിട്ടുള്ളൊരു അവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് അങ്ങോട്ട് സെറ്റാവുന്നില്ല, വിചാരിക്കുന്ന പോലെ നല്ല രീതിയിലുള്ളൊരു മുന്നോട്ട് പോക്കില്ലാത്തൊരവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഒരു ആംഗിളിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടിലൂടെ പോകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇത് റെസണേറ്റ് ആവുന്ന പലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം എന്താണോ ഇതിനകത്ത് പ്രശ്നം അല്ലെങ്കിൽ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ചിലപ്പോൾ ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിന് മുൻപ് നടന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് ഒരു ബിറ്റർ എക്സ്പീരിയൻസ് പാസ്റ്റിൽ നേരിട്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഗ്യാപ്പ്, തടസ്സം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന് മുൻപ് ഉണ്ടായിട്ടും നിങ്ങൾ കൂടിച്ചേർന്നിട്ടുള്ള വ്യക്തികളായിരിക്കാം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ ആ ഒരു തടസ്സമൊക്കെ മാറി വീണ്ടും ഒന്നായിട്ടുള്ള പേഴ്സൺസ്, അങ്ങനെയുള്ളവർക്ക് ഇത് കുറച്ചും കൂടി റെസനേറ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ സെക്കൻഡ് ടൈം ആയിരിക്കും ഇങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇതിനു മുൻപ് നമ്മൾ പറഞ്ഞതുപോലെ ഇതിനേക്കാളും തീവ്രമായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾ തന്നെയായിരിക്കാം. തകർന്നു പോയി എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് വീണ്ടും കെട്ടിപ്പൊക്കിയൊരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ വിധിയായിട്ട് വീണ്ടും യോജിപ്പിച്ചൊരു റിലേഷൻഷിപ്പ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ആ ഒരു തരത്തിൽ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു സ്റ്റക്നെസ്സിൽ നിന്ന് വീണ്ടും ഒന്നായി ചേർന്ന വ്യക്തികളുടെ ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടേതെന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ കരുതുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരോടെങ്കിലും പറയുമ്പോൾ ആ ഒരു രീതിയിലാണ് അവർ ഇതിനെക്കുറിച്ച് പറയുന്നത് തന്നെ. മാത്രമല്ല ഇതിനകത്ത് നമ്മൾ കാണുന്നത് പോലെ തന്നെ ചിലപ്പോൾ വളരെ ആലോചിച്ച് ഈ ഒരു പേഴ്സൺ എടുത്തൊരു തീരുമാനമായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവർ വളരെ പ്രഷ്യസ് ആയിട്ട് തന്നെ കണ്ടിട്ടുണ്ടായിരുന്നു. മറ്റെന്ത് കാര്യങ്ങളും അവരുടെ ലൈഫിലുണ്ടെങ്കിലും എക്സ് ഓർ വൈ എന്ത് കാര്യങ്ങളൊക്കെ അവർക്ക് ലൈഫിലുണ്ടായിരുന്നെങ്കിൽ അതിനേക്കാളൊക്കെ ഏറെ ഇമ്പോർട്ടൻസ് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിന് അവർ കണ്ടിരുന്നു എന്നുള്ളത് മാത്രമല്ല, ഇതിനായിട്ട് നല്ല രീതിയിൽ സമയം മാറ്റി വെച്ചിരുന്നതായിട്ടും ഈ ഒരു പേഴ്സൺ പറയുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു ഈ ഒരു പേഴ്സണ്. നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ കൂടെ വേണം എന്ന് ചിന്തിക്കുന്ന കാര്യങ്ങൾക്കാണ് നമ്മളിപ്പോഴും കൂടുതൽ പരിഗണന കൊടുക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ പോയിട്ടുള്ള, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ കാണുന്നത് പോലെ ആ ഒരു ഫുൾഫിൽമെൻ്റ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ അവരൊരു നിറവായിട്ട് കണ്ടിരുന്ന ഒരു സംഗതി തന്നെയാണ്. നിങ്ങളും ആ ഒരു രീതിയിലായിരിക്കാം ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങൾ വളരെ ഒരു സ്മാർട്ടായിട്ടുള്ള ഒരു വ്യക്തി, മാത്രമല്ല ഏത് കാര്യവും എവിടെയും വെട്ടി തുറന്ന് പറയാൻ മടിയില്ലാത്തൊരു പേഴ്സണായിട്ട് തന്നെ കാണുന്നുണ്ട്. എന്നാൽ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ആംഗിളിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും പ്രെഡിക്റ്റബിൾ അല്ല എന്ന് ഈ ഒരു വ്യക്തി പറയുന്നുണ്ട്. അതായത് പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങളെ ജഡ്ജ് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നുണ്ടാവില്ല. എപ്പോഴാണ് നിങ്ങൾ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ എന്ത് കാര്യം പറയുമ്പോൾ നിങ്ങൾ പ്രൊവോക്ക് ആവും എന്ന് ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അറിയാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിൽ നമ്മൾ കാണാറുണ്ട് ഒരുപാട് വർഷങ്ങൾ നീണ്ട ബന്ധമായിരിക്കും. അപ്പോൾ എന്താണോ പാർട്ട്ണറിന് ഇഷ്ടമില്ലാത്തത് അത് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം, നേരിട്ട് പറഞ്ഞിട്ടുണ്ടാവാം, അല്ലാത്ത രീതിയിൽ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളെടുത്ത് വീണ്ടും പ്രൊവോക്ക് ചെയ്യുക. അതായത് നമുക്ക് തന്നെ തോന്നും ഇവർക്ക് നമ്മൾ പറഞ്ഞിട്ട് ഇത് മനസ്സിലായില്ലേ, എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും നമുക്ക് ഇഷ്ടമില്ലാത്ത ഈ ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപ്പോൾ എന്നുള്ള രീതിയിലുള്ള, അതായത് ആ ഒരു ആംഗിൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെയും കാണാം. അതായത് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മൂഡ് സ്വിങ്സ് ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് മൂഡ് ചേഞ്ച് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റേസ് ആവുന്നൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അത് ഇവർക്ക് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളും പോരായ്മകളും ഉണ്ടെന്നുണ്ടെങ്കിലും അവർ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി സമയം മാറ്റി വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ പ്രഷ്യസ് ആയിട്ട് കണ്ടിട്ടുള്ളൊരു വ്യക്തിയായിട്ട് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഒരു റിലേഷൻഷിപ്പിൽ പരസ്പരം തുറന്ന് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു വലിയ തകർച്ചയിൽ നിന്ന് വീണ്ടും വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഇതിന് മുൻപും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അതൊക്കെ സോൾവ് ചെയ്ത് മുന്നോട്ട് വരുന്ന റിലേഷൻഷിപ്പാണ്. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് വിട്ടുകളയാൻ കഴിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ യൂണിവേഴ്സായിട്ട് കൂട്ടിച്ചേർത്ത ഒരു റിലേഷൻഷിപ്പായിരിക്കും. പക്ഷേ എന്നിട്ടും ഇതിനകത്ത് ആ ഒരു സീക്രസി അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നായിരിക്കാം ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കിടയിൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. ചില റിലേഷൻഷിപ്പിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും ആ ഒരു തേർഡ് പാർട്ടി എനർജിയെ ബേസ് ചെയ്തിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ളൊരു ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടിയുടെ പേര് പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കൂടുതലൊരു ടോപ്പിക് എന്ന് പറയുന്നതും ഈ ഒരു കോൺവെർസേഷൻ നടക്കുമ്പോൾ പോലും തേർഡ് പാർട്ടിയെ കുറിച്ചായിരിക്കുക. അപ്പം അങ്ങനെ അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പ് മാക്സിമം ഒരു മടുപ്പിലേക്ക് പോകുന്ന അവസ്ഥ. ചില കേസിലാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി ഡയറക്റ്റ് ഇൻവോൾവ്മെൻറ്റും ഉണ്ടാവും. അതായത് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ എടുക്കുക. ഇപ്പോൾ ചില കേസിൽ ഫാമിലി പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതായത് പറഞ്ഞ ഒരു ബ്രെയിൻ വാഷ് ചെയ്ത് കാര്യങ്ങൾ മാറ്റിയെടുക്കുന്നൊരവസ്ഥ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെയും ഈ ഒരു റിലേഷൻഷിപ്പിനകത്തും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് ഈ ഒരു പേഴ്സൺ കാണുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ചില കേസിൽ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു റിഗ്രറ്റ് അല്ലെങ്കിൽ ചെയ്തു പോയ കാര്യങ്ങളിലുള്ളൊരു വിഷമം, നിരാശ, കുറ്റബോധമൊക്കെ കാണാം. ഇവിടെ അങ്ങനെയുള്ളൊരു സംഗതികളൊന്നും വന്നിട്ടില്ല. ഒരു പക്ഷേ ഈ ഒരു വഴക്കുകളും കാര്യങ്ങളും രണ്ടുപേരും ശ്രമിച്ചു കഴിഞ്ഞാൽ മാറുമായിരുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കാം ഈ ഒരു വ്യക്തിയുടേത്. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആ ഒരു വ്യക്തി ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ നമുക്ക് ആ ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം കാണാമായിരുന്നു. ചിലപ്പോൾ രണ്ടുപേരും പരസ്പരം പറഞ്ഞ് അടിയുണ്ടാക്കിയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഉള്ളിൽ വെച്ച് പെരുമാറിയിട്ടുണ്ടാവാം, ഒരു ഫേക്ക് ഫേസ് ഇട്ട് നിന്നിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങൾ റിലേഷൻഷിപ്പിനെ തകർത്ത് കളഞ്ഞതായിട്ട് ചിന്തിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇത് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ളൊരു സാഹചര്യം സൃഷ്ടിച്ചു എന്നുള്ളൊരു രീതിയിൽ നമുക്കിവിടെ കാണാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഈ വ്യക്തി നല്ല രീതിയിൽ പെയിൻ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടി നിലകൊണ്ടിട്ടും അവർ ഒരുപാട് ആ ഒരു പെയിൻ കാര്യങ്ങൾ അനുഭവിച്ചതിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥ അവസ്ഥയിലാണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് പല കാര്യങ്ങളും പറഞ്ഞു തീർക്കാനായിട്ടുണ്ട് എന്ന് തന്നെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അത് അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, നിങ്ങളുടെ ഭാഗത്തായിക്കോട്ടെ. ചിലപ്പോൾ രണ്ടുപേരും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ എന്തൊക്കെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അതെല്ലാം മുറിച്ചു മാറ്റി മുന്നോട്ട് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്കൊന്ന് ഹോണസ്റ്റായിട്ട് സംസാരിക്കാനുണ്ട്, പറഞ്ഞ പ്രശ്നങ്ങൾ ക്ലാരിഫൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. ഇനി അതുപോലെ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. അതായത് ചിലപ്പോൾ ഇവരെന്തെങ്കിലും കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചത് നിങ്ങൾ ഓപ്പണായിട്ട് ആക്കിയിട്ടുണ്ടാവാം, മറ്റാരോടെങ്കിലും ഷെയർ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു രീതിയിൽ എന്തൊക്കെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യാതിരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവരെ സംബന്ധിച്ചും അത് അവരെ ചീറ്റ് ചെയ്തു, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇത് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു പോസിബിലിറ്റിയും കൂടി നമ്മളിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും അവർക്ക് ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വളരെ ക്ലിയർ ആയിട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ എനർജിയാണ്. പക്ഷേ ഇവിടെ നിങ്ങളതിനകത്ത് ഒട്ടും വില്ലിങ് അല്ലാതെ ഇരിക്കുന്നൊരവസ്ഥയായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. ആ ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ പറയുന്നത്. നിങ്ങളായിട്ട് ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പഴയ ഒരു എന്താ പറയുന്ന ഒരു എനർജി, അല്ലെങ്കിൽ അത് നിങ്ങൾ ചിലപ്പോൾ ഇടുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ സ്വയം ആയിട്ട് മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ നിങ്ങളായിരിക്കാം വ്യക്തി, എന്നോട് ഇങ്ങനെ ചെയ്തു എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ സ്വയമേ മാറി നിൽക്കുന്നൊരവസ്ഥയായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ അതിവിടെ കാണാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഏത് രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യണം എന്നറിയില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിലവിലും ഒരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റിനായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷേ അവർക്ക് നിങ്ങളിലേക്ക് പഴയതുപോലെ അടുക്കാനായിട്ട് കഴിയുന്നില്ല. നിങ്ങളാണെന്നുണ്ടെങ്കിൽ ഒരു ഡിസ്റ്റൻസ് മാ ഇട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയാണ് എന്നുള്ള ഒരു ആംഗിളിലാണ് അവർ പറയുന്നത്. അപ്പോൾ അതും കൂടി കൊണ്ടാണ് നമ്മൾ ആദ്യമേ പറഞ്ഞത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഉണ്ടാവാം, അല്ലെങ്കിൽ ചില കേസിൽ നമ്മൾ കാണാറുണ്ട് ഒരേ വീട്ടിലുള്ളവരായിരിക്കും, എങ്കിൽ പോലും പരസ്പരം മുഖത്ത് നോക്കാത്ത അവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാരുണ്ട്. പറയുമ്പോൾ അവർ ഒരേ വീട്ടിലാണ്, പക്ഷേ ലോങ് ഡിസ്റ്റൻസ് കണക്ഷനിലുള്ളവരുടെ അത്രയും പോലും ഇൻറ്റിമസി ഇല്ലാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ലോങ് ഡിസ്റ്റൻസ് ആയാലും അല്ലെങ്കിൽ ഒരുമിച്ചുള്ളവരാണെന്നുണ്ടെങ്കിലും ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു കെട്ടുറപ്പ് വരണം എന്നുണ്ടെങ്കിൽ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ ആ ഒരു ഡിസ്റ്റൻസ് നിങ്ങൾക്കിടയിൽ വന്നു പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫൈറ്റിങ്ങും കാര്യങ്ങളും ആയിരിക്കാം, വിശ്വാസക്കുറവായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നു, എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള പരാതിയായിരിക്കാം. അവർക്കും ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അനുഭവപ്പെടുന്നുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള ഇമോഷൻസ് എന്താണ് എന്നുള്ളത് അവർക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഇമോഷൻസ് ഉള്ളിൽ വെച്ച് പെരുമാറുന്ന ഒരു അവസ്ഥയായിരിക്കാം. ഇമോഷൻസ് ഉണ്ട്, പക്ഷെ നിങ്ങൾ അവരോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല. പണ്ടൊക്കെ ചിലപ്പോൾ ഒരുപാട് സ്നേഹം കാണിച്ചിട്ടുള്ള വ്യക്തിയായിരിക്കും, നമ്മളോട് കണ്ടതുപോലെ അത്രയും നിങ്ങൾ എക്സ്പ്രസ് ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ഒരു മനഃപൂർവ്വമായിട്ട് ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്ന വ്യക്തികളും ആവാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നമ്മളുടെ ഒന്ന് രണ്ട് റീഡിങ്സിലും ഇതിൻ്റേതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് അത്രയും ഒരു തണുപ്പും മട്ടിലൊക്കെ പോകുന്ന എനർജീസ് കുറച്ച് കയറി വന്നിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ളവരുടെ അങ്ങനെയുള്ളവരുടെ എനർജി ആയിരിക്കാം ഇപ്പോൾ ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്.
അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർക്ക് റിലേഷൻഷിപ്പിൽ ഒരുപാട് ആഗ്രഹമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായിട്ട് ഒരു ക്ലാരിറ്റി വരുത്താനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയും കൂടിയാണ്. അത് നമുക്കിവിടെ എടുത്ത് കാണാം. അപ്പോൾ ഈ അങ്ങനെയാണ് ഈ ഒരു പേഴ്സൺ ആരോടെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ എക്സ്പ്രസ് ചെയ്യുന്നതെന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളാണ് ഒരു ഡിസ്റ്റൻസ് ഇട്ട് മാറി നിൽക്കുന്നത് എന്നുള്ളൊരു രീതിയും കൂടി നമുക്കിവിടെ കാണാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവരും ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട് എന്ന് കരുതുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. തീർച്ചയായിട്ടും ആ ഒരു ലോസ് ഫീലിംഗ് കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സണുണ്ട്. പക്ഷേ നിങ്ങളാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് അടുക്കാൻ കൂട്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ ഇത് അപ്രോച്ച് ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂസ്ഡ് മൈൻഡിൽ നിൽക്കുന്നൊരവസ്ഥയിലാണ് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കണക്റ്റിംഗ് ആയിട്ടുള്ള numbers number twelve, number sixteen, number six and number nine. ഇനി അതുപോലെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള zodiac signs Gemini, Virgo, Aries, Scorpio and Pisces. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഓവറോളായിട്ട് ഈ ഒരു പേഴ്സണ് യഥാർത്ഥത്തിൽ നിങ്ങളോടുള്ള ഒരു എനർജി എന്താണെന്നുള്ളത് കൂടി ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം. കാരണം ഈ ഒരു എനർജി എന്ന് പറയുമ്പോഴത്തേക്കും അവർ നിങ്ങളെക്കുറിച്ച് മറ്റാരോടെങ്കിലും പറയുമ്പോൾ ഉള്ളൊരു സംഗതിയാണ്. അപ്പോൾ അത് ഫുള്ളി അവരുടെ മനസ്സിൽ തട്ടി പറയുന്ന കാര്യങ്ങളാവണമെന്നില്ല. ഇപ്പോൾ എല്ലാവരെ സംബന്ധിച്ച് അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ പോലും ചിലവർ ചിലപ്പോൾ എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആഡ് ചെയ്ത് പറയുന്നുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഓവറോൾ എനർജി എടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടും. Rejoice in celebration, balance, light. Okay, അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെന്നുള്ളത് കാണാം. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. റിലേഷൻഷിപ്പ് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ടുള്ള ആഗ്രഹം നമുക്ക് കാണാം. അവരുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയാനായിട്ട് അവർക്ക് താല്പര്യമില്ല എന്നുള്ളൊരു സംഗതി നമുക്ക് കാണാം. ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കാനും ഈ ഒരു പേഴ്സൺ റെഡി ആയിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു എനർജി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കരുതുന്ന ഒരു പേഴ്സണായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ യൂണിവേഴ്സിനോട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.